ചെറുവള്ളി എസ്റ്റേറ്റ് ഉടമ KP യോഹന്നാനും പിണറായി വിജയനും ചേർന്ന് എസ്റ്റേറ്റ് തൊഴിലാളികളെ വഞ്ചിച്ചുവെന്ന് തൊഴിലാളികൾ. ശബരിമല വിമാനത്താവള പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ തൊഴിലാളികൾ ആശങ്കയിലാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ കുടിയിറങ്ങേണ്ട തൊഴിലാളികളുടെ പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച് ധാരണയായിട്ടില്ല.
ശബരിമല വിമാനത്താവളത്തിനായി എരുമേലിയിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള ഉത്തരവിറക്കി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സംസ്ഥാന സർക്കാർ. എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി 2570 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കുക. ബിലീവേഴ്സ് ചർച്ചിന്റെ ചെറുവള്ളി എസ്റ്റേറ്റിലാണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്. എസ്റ്റേറ്റ് ഏറ്റെടുക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട് വഴിയാധാരമാകുന്ന തൊഴിലാളികൾ കടുത്ത ആശങ്കയിലാണ്. 58 വയസ്സുവരെ ജോലിയുറപ്പായിരുന്ന തൊഴിൽ മേഖല നഷ്ടപ്പെടുന്നതിനൊപ്പം പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച യാതൊരു ധാരണയുമാവാത്തതും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യം അവഗണിക്കുന്നതും തൊഴിലാളികളുടെ ആശങ്ക ഉയർത്തുന്നു.
ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മുതൽ കിട്ടണം. ഇപ്പോൾ KPNA എടുത്തുകൊണ്ട് അവർ ഞങ്ങളോട് സത്യാവസ്ഥയൊന്നും ഞങ്ങളോട് പറയുന്നില്ല. അവർ വരുന്ന നടക്കുന്നു കാര്യങ്ങൾ. ഇപ്പം നാളെ ഞങ്ങൾ ഇറങ്ങിപ്പോകണ്ട ഞങ്ങളുടെ തൊഴിൽ. ഞങ്ങളാണെങ്കിൽ 3 കുടുംബങ്ങളാണ്. ഓരോ കുടുംബത്തിനും നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ പൈസയായിട്ട് ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് കളിപ്പ് പറ്റില്ല.
ഹാരിസൺ മലയാളത്തിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ച് ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുമ്പോൾ ലഭിക്കേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നില്ല എന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും KP യോഹന്നാനും ചേർന്ന് തൊഴിലാളികളെ വഞ്ചിക്കുകയാണെന്നുമാണ് ആക്ഷേപം.
ഞങ്ങളിനി വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യേണ്ടവരാണ്. ഇപ്പോൾ KP യോഹന്നാന്റെ ഈ ഭൂമി ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്ത് KP യോഹന്നാൻ കോടികളുണ്ടാക്കുന്നുണ്ട്. പക്ഷേ തൊഴിലാളിയുടെ ഒരു ആശങ്കയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 58 വയസ്സ് വരെ ജോലിയുള്ളതാണ്. ഈ 58 വയസ്സ് വരെ ഞങ്ങൾ ജോലി ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ, പിരിഞ്ഞു പോകുമ്പോൾ തുച്ഛമായ തുകയാണ് 2-3 ലക്ഷം രൂപ കിട്ടുന്നത്. KP യോഹന്നാൻ ഈ ഗവൺമെൻറ്റുമായിട്ടൊരു ധാരണയായിട്ട്, അതായത് പിണറായി ഗവൺമെൻറ്റുമായിട്ടൊരു ധാരണയായിട്ട് ഞങ്ങളെ വെറും ഒന്നുമില്ലാതാക്കി ഇറക്കി വിടാനായിട്ടാണ് തീരുമാനം.
75 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം അടങ്ങുന്ന പുനരധിവാസ പാക്കേജാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. 350-ലധികം തൊഴിലാളികളാണ് ചെറുവള്ളി എസ്റ്റേറ്റിലുള്ളത്. ജനം, കോട്ടയം.